നമ്മുടെയൊക്കെ പേര് കണ്ടില്ലേ, കൃഷ്ണൻ. നിന്റെ പേരെന്നാന്ന്? പേര് പറഞ്ഞടാ.
ദാസപ്പൻ.
അയ്യോ ദാരിദ്ര്യം.
നാളെ മുതൽ നീ പണിക്ക് വരണ്ട.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്ന് ചെയ്യ.
എന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിലുള്ള വീട്ടിലെ പയ്യനാണെന്ന്. ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു അഞ്ചു ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറ ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ.
മമ്മി നിനക്കറിയാലേ?
അത് ഇവനറിയാലോ.
ഇവനാരടാ?
അത് അവർക്കറിയാലോ.
ആർക്ക്?
ഡാഡി.
உங்க ஸ்மைல் கியூட்டா இருக்கு.
എടോ, ഇതൊന്ന് കേറ്റി.
Thank you.
അത് കേറ്റാനല്ല, ഈ ബാഗ് ഒന്ന് കേറ്റാൻ. ആ, ആ. ഇനി ഇതെടുത്ത് കുടിച്ചേ.
ഏയ്, ഒരാളെ കുടിച്ചതിന് ബാക്കി ഞാൻ കുടിക്കില്ല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ.
ഏ?
പിന്നെ കണ്ട തെണ്ടികളുടെ വേസ്റ്റ് കുടിക്കാൻ പോലെ.
ശ്ശോ, ഇവൻ ഏ, ആ,
അല്ല, നിങ്ങൾ എവിടെ പോണ്?
ഞാനാ അപ്പച്ചിയുടെ മോക്ക് ഗർഭം.
എവിടാ?
നെറ്റിയില്. സാധാരണ എവിടെയാണ് വരുന്ന വയറ്റിലല്ലേ, അതുപോലെ തന്നെ.
പതിനഞ്ച് രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു, ബാക്കി മുപ്പത്തഞ്ച് രൂപയുടെ ഐറ്റംസ് ദേ കയറ്റിക്കൊണ്ടിരിക്കുന്നു.
നീ എന്തിനാ നിനക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പോയത്? എവിടെയെങ്കിലും പോയി പണ്ടാരം കേട്ടോ.
അപ്പൊ ഞാൻ പട്ടിണിയായി പോവില്ലേ?
അത് ശരി. ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടേ കളഞ്ഞേക്കണം.
അതവള് കൊണ്ടേ കളഞ്ഞോളൂ.
എന്ത്?
ഈ ഇലയും വേസ്റ്റും ഒക്കെ അല്ലേ?
എടാ, ഈ പെണ്ണിനെ കൊണ്ടേ കളഞ്ഞേക്കണം.
ഞാനൊന്ന് എഴുതിക്കോട്ടെ.
സാർ ചോദിച്ചോ, ഞാൻ എഴുതിക്കോളാം.
ആ flat number twelve B.
Flat number twelve B.
Sky line.
Sky line.
Mavelipuram colony.
Mavelipuram colony. സാറേ, കറക്റ്റ് സ്പോട്ട് ഒന്ന് വെച്ചാ.
ആ കുരിശുപള്ളിക്കപ്പുറോടെ.
കുരിശുപള്ളിക്കപ്പുറം.
അപ്പൊ ഒരു മാസം അവിടെ ആരും ഉണ്ടാവില്ല.
ഒരു മാസം അമ്മടെ പൊളുസോ.
ആ ഓക്കെ, ഞാൻ നോക്കിക്കോളാം. ഉം. എടാ തുറപ്പാ, നീയാണല്ലേ ഇത് എഴുതിയത്? നീ ഒന്നും മനസ്സിൽ വെച്ചേക്കല്ലേ. മാറ്റികളാ മാറ്റികളാ.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
മണ്ടൻ.
ഏ?
അല്ല, വായിക്കാൻ അറിയാൻ പാടില്ലാത്ത ഞാനൊരു മണ്ടനാന്ന് പറഞ്ഞതാ.
ആ.